Hello friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ബിഗ് ബോസിലെ വൈൽഡ് കാർഡ് എൻട്രീസ് പണി തുടങ്ങിയെന്ന് തന്നെയാണ് പറയുക. കാരണം ഓൾറെഡി നമ്മളെ ജാസ്മിൻ ആൻഡ് ഗബ്രി ശരിക്കും പറഞ്ഞാൽ അവർ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് ഇപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അവരുടെ കോൺവെർസേഷൻസ് കേൾക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അവർ പറയുന്നത് എന്താ നമുക്ക് കേൾക്കാൻ സാധിക്കും. കാരണം ബിഗ് ബോസ് എൻട്രീസിൽ വന്ന ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് അവർ കുറച്ച് കാര്യങ്ങൾ ഊഹിച്ചെടുത്തിട്ടുണ്ട്. സോ അവർ തമ്മിലുള്ള ആ റിലേഷൻഷിപ്പ് വളരെ മോശമായ രീതിയിലാണ് പുറത്ത് പോയിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം അവർക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. സോ അവർ പറയുന്നുണ്ട്, അതായത് ജാസ്മിൻ പറയുന്നുണ്ട് ഗബ്രിയോട്, ഞാൻ നിന്നെ തൊടുമ്പോഴൊന്നും തന്നെ ഞാൻ തെറ്റായ ഒരു ധാരണയോടെയല്ല അത് ചെയ്യുന്നത്, അതൊരു ഫ്രണ്ട്ഷിപ്പ്, ഒരിക്കലും ഇതൊരു ലവ് ആയിട്ട് പോവില്ല എന്ന് നമുക്ക് രണ്ടു പേർക്കും അറിയാം. ഫ്രണ്ട്ഷിപ്പ് നമുക്കത് ഫ്രണ്ട്ഷിപ്പാണെന്ന് വളരെ ക്ലിയർ ആയിട്ട് അറിയാമെന്നുള്ളൊരു കാര്യം ഇപ്പോൾ ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോൾ വൈൽഡ് കാർഡ് എൻട്രീസിന് പറയുന്നത് യാതൊരു തെറ്റും തോന്നുന്നില്ല. കാരണം പുറത്ത് നിന്ന് കാണുന്ന പ്രേക്ഷകരായ നമ്മളും അവരുടെ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ നമുക്കൊരു ക്ലാരിറ്റി ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് ഞാനും പേഴ്സണലി വിചാരിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും വൈൽഡ് കാർഡ് എൻട്രീസിൻ്റെ ഈ ഒരു വരവ് തീർച്ചയായും ബിഗ് ബോസ് ഹൗസിൽ ഒരുപാട് മാറ്റങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്, യാതൊരു ഡൗട്ടും ഇല്ല. എന്തായാലും ഈ ഒരാഴ്ച ജാസ്മിനാണ് ക്യാപ്റ്റൻ. I don't know എങ്ങനെയാണ് അത് തീർച്ചയായും അവരെ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് അറിയില്ല. കാരണം മെൻ്റലി ഒരുപാട് ഡൗൺ ആയ ഒരു ജാസ്മിൻ ആയിട്ടാണ് എനിക്കിപ്പോൾ ലൈവ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും ജാസ്മിൻ അല്ലെങ്കിൽ ഗബ്രി ഈ ഒരു വിഷയത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. ഇനി അവരുടെ ഭാഗത്തു നിന്ന് ഒരു ക്ലാരിഫിക്കേഷനോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും തന്നെ അവർ കൊടുക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. ഒരു ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you.